നമസ്കാരം. ഛത്രപതി ശിവജിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത് രാഹുൽ ഗാന്ധി. മഹാരാഷ്ട്രയിൽ മറാത്ത ജനതയുടെ ഹൃദയവികാരമായ ഛത്രപതി ശിവജിയുടെ പ്രതിമ കോലാപൂരിൽ അനാച്ഛാദനം ചെയ്ത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ചടങ്ങിൽ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള രമേശ് ചെന്നിത്തല, PCC president Nana Patole, നിയമസഭാ പ്രതിപക്ഷ നേതാവ് വിജയ് വാഡിയാർ, നിയമസഭാ കക്ഷി നേതാവ് ബാബ സോറത്ത്, ഛത്രപതി കുടുംബത്തിൽ നിന്നുള്ള മുതിർന്ന എംപിയും നേതാവും ഛത്രപതി മഹാറാവു തുടങ്ങി പ്രമുഖ നേതാക്കൾ എല്ലാം സന്നിഹിതരായി. പ്രതിമ അനാച്ഛാദന ശേഷം സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ ശിവജിയെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. ശിവാജി മഹാരാജ് ധീരതയുടെയും അനുകമ്പയുടെയും നീതിയുടെയും മൂർത്തീഭാവമായിരുന്നു. കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യയും ശിവാജി മഹാരാജ് കാണിച്ച പാതയിലൂടെ സഞ്ചരിച്ച് അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രത്തെ സംരക്ഷിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ചിന്ത ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേ ആശയത്തിന് വിരുദ്ധമായി ഭരണഘടനയെ തകർക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത്. ഇതിനെതിരെയുള്ള പോരാട്ടം ഇവിടെ നിന്നും തുടങ്ങുകയാണ്. മഹാരാഷ്ട്രയിൽ ബിജെപി നയിക്കുന്ന മഹായുതിയെ വീഴ്ത്തി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഗാഡി സഖ്യം വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്നും രാഹുൽ ഗാന്ധി.